മഹാദേവനും ശ്രീകൃഷ്ണനും തമ്മിൽ നടന്ന യുദ്ധത്തിന്റെ കഥ അറിയാം. ചക്രവർത്തിയായിരുന്ന മഹാബലിയുടെ മൂത്ത പുത്രനായിരുന്ന അസുരനായ ബാണാസുരൻ കടുത്ത ശിവഭക്തനായിരുന്നു. ബാണാസുരൻ ശിവഭഗവാന്റെ നൃത്തവേളയിൽ സംഗീതോപകരണങ്ങൾ വായിച്ച് അദ്ദേഹത്തിന്റെ പ്രീതി നേടി. ശിവപ്രീതിയാൽ ബാണാസുരൻ ആയിരം കൈകൾ വരമായി ലഭിച്ചു. ശേഷം നൃത്തം ചെയ്ത് വീണ്ടും ബാണാസുരൻ ഭഗവാനെ പ്രസാദിപ്പിച്ചു. സന്തുഷ്ടനായ ശിവഭഗവാൻ ബാണാസുരനോട് ഒരു വരവും കൂടി ആവശ്യപ്പെട്ടു കൊള്ളാൻ പറഞ്ഞു. തനിക്കും തന്റെ രാജ്യത്തിനും രക്ഷകനായി ശിവഭഗവാൻ വർത്തിക്കണമെന്ന് ബാണാസുരൻ ആവശ്യപ്പെട്ടു. തന്റെ ഭക്തനെ കാത്തു രക്ഷിച്ചു കൊള്ളാം എന്ന് ശിവൻ അനുഗ്രഹിച്ചു. അതേ ആയിരം കൈകൾ കൊണ്ട് യുദ്ധം ചെയ്യണമെന്ന ആഗ്രഹം ബാണാസുരനിൽ വർദ്ധിച്ചു വന്നു. അങ്ങനെ ഒരുനാൾ ബാണാസുരൻ ശിവഭഗവാനോട് തനിക്ക് യുദ്ധം ചെയ്യാൻ തക്ക ശക്തിമാനായ ഒരു എതിരാളി ഇല്ലെന്നും അങ്ങനെ ഒരാളെ കണ്ടെത്തണമെന്നും പറഞ്ഞു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, നിനക്ക് യുദ്ധം ചെയ്യാനായി ശക്തനായ ഒരു എതിരാളി വരും. അന്ന് നിന്റെ കൊടിമരം താഴെ വീഴും. അതിൽ നിന്നും നിനക്ക് സൂചന ലഭിക്കും. ഒരിക്കൽ ബാണാസുരന്റെ പുത്രിയും അവിവാഹിതയുമായ ഉഷ രാത്രി ഉറക്കത്തിൽ ഒരു സുന്ദരനായ ചെറുപ്പക്കാരനെ സ്വപ്നം കാണുകയുണ്ടായി. ഇക്കാര്യം തന്റെ ഉറ്റ തോഴിയായ ചിത്രലേഖയോട് പറഞ്ഞു. ചിത്രലേഖ ഉഷ സ്വപ്നത്തിൽ കണ്ടത് ആരെയാണെന്ന് മനസ്സിലാക്കുവാനായി ആ ചെറുപ്പക്കാരന്റെ ചിത്രം വരയ്ക്കാൻ തുടങ്ങി. പലരുടെയും ചിത്രം വരച്ചെങ്കിലും അതൊന്നും ആ ചെറുപ്പക്കാരൻ ആയിരുന്നില്ല. അവസാനം ചിത്രലേഖ ശ്രീകൃഷ്ണന്റെ കൊച്ചുമകനായ അനിരുദ്ധന്റെ ചിത്രം വരച്ചു കാണിച്ചു. ഇത് കണ്ട് പ്രേമപരവശിയായ ഉഷയെ കണ്ടപ്പോൾ ചിത്രലേഖയ്ക്ക് ഉറപ്പായി. പല മായാശക്തികളും കൈമുതലാക്കിയിരുന്ന ചിത്രലേഖ രാത്രി ദ്വാരകയിലെ കൊട്ടാരത്തിൽ ഉറങ്ങിക്കിടന്നിരുന്ന അനിരുദ്ധനെ തന്റെ മാന്ത്രികതയാൽ ബാണാസുരന്റെ കൊട്ടാരത്തിൽ എത്തിച്ചു. ഉണർന്നപ്പോൾ താൻ എങ്ങനെ ഇവിടെ എത്തി എന്നുള്ള ആശ്ചര്യത്തിലായിരുന്നു അനിരുദ്ധൻ. അനിരുദ്ധനോട് ഉഷ തന്റെ സ്വപ്നത്തെപ്പറ്റിയും തന്റെ പ്രണയത്തെപ്പറ്റിയും അറിയിച്ചു. സുന്ദരിയായ ഉഷയിൽ അനുരക്തനായ അനിരുദ്ധൻ എല്ലാം മറന്നു അവിടെ തന്നെ തങ്ങി. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ കാവൽക്കാർക്ക് സംശയം ഉദിക്കുകയും ബാണാസുരനെ വിവരം അറിയിക്കുകയും ചെയ്തു. ക്ഷുഭിതനായ ബാണാസുരൻ അന്തപുരത്തിൽ ചെന്ന് നാഗാസ്ത്രം ഉപയോഗിച്ച് അനിരുദ്ധനെ പിടിച്ചുകെട്ടി തുരങ്കിലടയ്ക്കുകയും ചെയ്തു. ദ്വാരകയിൽ നിന്നും അനിരുദ്ധനെ കാണാതായിട്ട് മാസങ്ങളായി. വിഷമിച്ചിരുന്ന യാദവകുലത്തിനടുത്തേക്ക് നാരദമഹർഷി എത്തി അനിരുദ്ധൻ ബാണാസുരന്റെ തടവിലാണെന്ന് അറിയിച്ചു. ഉടൻ തന്നെ ശ്രീകൃഷ്ണനും യാദവസേന പടകളുമായി ബാണാസുരന്റെ രാജ്യത്തേക്ക് പുറപ്പെട്ടു. അവർ രാജാതിർത്തി പിന്നിട്ട സമയത്ത് തന്നെ ബാണാസുരന്റെ കൊടിമരം നിലംപൊത്തി. അപ്പോൾ ബാണാസുരനും സൈന്യവും ശിവനെയും കൂട്ടി യുദ്ധസന്നാഹം ആരംഭിച്ചു. അങ്ങനെ സാക്ഷാൽ പരമശിവനും ശ്രീകൃഷ്ണ ഭഗവാനും തമ്മിൽ യുദ്ധമുണ്ടായി. പലതരം അസ്ത്രങ്ങളാൽ പരസ്പരം ഏറ്റുമുട്ടിയ ശിവനും കൃഷ്ണനും മുന്നിൽ ലോകം തന്നെ വിറകൊണ്ടു. ശിവൻ പ്രയോഗിക്കുന്ന ഓരോ അസ്ത്രങ്ങളെയും കൃഷ്ണൻ തുല്യശക്തിയായ പ്രത്യസ്ത്രങ്ങളാൽ പ്രതിരോധിച്ചു. ആരും ആരും ജയിച്ചുമില്ല, പരാജിതരായതുമില്ല. യുദ്ധം ഇങ്ങനെ നീണ്ടാൽ വലിയ ആപത്ത് ആവും എന്ന് മനസ്സിലാക്കിയ കൃഷ്ണൻ ശിവനെ സ്മരിച്ചുകൊണ്ട് കാര്യങ്ങൾ ബോധിപ്പിച്ചു. അങ്ങനെ ശിവന്റെ സമ്മതപ്രകാരം ജമ്പനാസ്ത്രം ഉപയോഗിച്ച് ശിവനെയും ശിവഗണങ്ങളെയും മയക്കിക്കിടത്തി. ശ്രീകൃഷ്ണൻ നേരെ പാഞ്ഞെടുത്ത ബാണാസുരന്റെ നാല് കരങ്ങൾ ഒഴിച്ച് ബാക്കി കൈകളെല്ലാം കൃഷ്ണൻ വെട്ടി. കോപത്താൽ ബാണാസുരൻ നേരെ കൃഷ്ണൻ സുദർശന ചക്രം പ്രയോഗിക്കാൻ തുനിഞ്ഞപ്പോൾ ശിവൻ ഉണർന്നു തടഞ്ഞു. മാനസാന്തരം വന്ന ബാണാസുരൻ തന്റെ മകളായ ഉഷയെ അനിരുദ്ധനൊപ്പം വിവാഹം കഴിച്ച് ദ്വാരകയിലേക്ക് അയക്കുകയും ചെയ്തു.